സംസ്ഥാനത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് തുടക്കം കുറിച്ച് പ്രധാനമന്ത്രി narendra modi. പ്രസംഗത്തിൽ സംസ്ഥാന സർക്കാരിനെ കടന്നാക്രമിച്ച പ്രധാനമന്ത്രി കേന്ദ്രത്തിന്റെ വികസന പ്രവർത്തനങ്ങൾ എണ്ണിപ്പറഞ്ഞു. കഴിഞ്ഞ 9.5 വർഷക്കാലം നടത്തിയ വികസന പ്രവർത്തനങ്ങൾക്ക് ഗ്യാരണ്ടി മോദിയായിരുന്നു എന്ന് ആവർത്തിച്ചായിരുന്നു പ്രധാനമന്ത്രിയുടെ പ്രസംഗം.
3:05-ന് കുട്ടനല്ലൂർ ഹെലിപ്പാഡിൽ പ്രധാനമന്ത്രി വന്നിറങ്ങി. 3:15-ന് കാർ മാർഗം തൃശൂർ സ്വരാജ് റൗണ്ടിലെത്തി. സ്വരാജ് റൗണ്ടിൽ ജില്ലാ ആശുപത്രിക്ക് സമീപം വെച്ച് BJP പ്രവർത്തകരുടെ സ്വീകരണം. തുടർന്ന് റോഡ് ഷോ. നായ്ക്കനാൽ വരെ നീണ്ട റോഡ് ഷോയിൽ BJP സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ മോദിയെ അനുഗമിച്ചു. സ്വരാജ് റൗണ്ടിന്റെ ഇരുവശത്തും ആയിരക്കണക്കിന് പ്രവർത്തകർ തടിച്ചുകൂടിയിരുന്നു റോഡ് ഷോ കാണാൻ. 10 മിനിറ്റ് നീണ്ട റോഡ് ഷോ സമാപിച്ചത് മഹിളാ സംഗമം നടക്കുന്ന വടക്കുംനാഥ ക്ഷേത്ര മൈതാനിയിലെ വേദിക്കരികിൽ. വാഹനത്തിൽ നിന്നിറങ്ങി മഹിളാ പ്രവർത്തകർക്കിടയിലൂടെ വേദിയിലേക്ക് നടന്നു കയറി മോദി. തുടർന്ന് നടന്ന പ്രസംഗം 50 മിനിറ്റ് നീണ്ടു. സംസ്ഥാന സർക്കാരിനെതിരെ ആഞ്ഞടിച്ച പ്രധാനമന്ത്രി ശബരിമലയിലും തൃശൂർ പൂരം വിഷയത്തിലുമുണ്ടായ സംസ്ഥാന സർക്കാർ നിലപാടുകളെ രൂക്ഷമായി വിമർശിച്ചു.
हमारे त्योहारों को भी लूट का माध्यम बना दिया है। त्रिशूर पूरम के साथ जिस प्रकार की राजनीति की जा रही है, वो दुर्भाग्यपूर्ण है। सबरीमाला में भी जिस प्रकार की अव्यवस्था सामने आई है, उससे भी श्रद्धालुओं को बहुत असुविधा आई है। ये यहां की राज्य सरकार की अक्षमता का प्रमाण है।
kerala ത്തിലെ എന്റെ സഹോദരി സഹോദരന്മാരെ,
ക്രിസ്മസ് വിരുന്നുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾക്കും പ്രധാനമന്ത്രി മറുപടി നൽകി. ക്രൈസ്തവരുടെ വിശ്വാസം നേടിയെടുക്കാൻ കേന്ദ്രത്തിനാവുന്നുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു.
हाल में क्रिसमस के दौरान मुझे दिल्ली में अपने आवास पर क्रिश्चियन कम्युनिटी को होस्ट करने का अवसर मिला। कम्युनिटी के धर्मगुरुओं ने, इंटेलेक्चुअल्स और अचीवर्स ने जो आशीर्वाद मुझे दिया, सरकार के काम को सराहा, उसके लिए मैं उनका फिर से आभार व्यक्त करता हूं।
കേന്ദ്ര സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങൾ അക്കമിട്ട് നിരത്തി പ്രധാനമന്ത്രി. കഴിഞ്ഞ 9.5 വർഷക്കാലം നടത്തിയ വികസന പ്രവർത്തനങ്ങൾക്ക് ഗ്യാരണ്ടി മോദിയായിരുന്നെന്ന് ആവർത്തിച്ചായിരുന്നു പ്രധാനമന്ത്രിയുടെ പ്രസംഗം.
ये सफलता कैसे मिली? मोदी युड़े गारंटी। हमने 11 करोड़ परिवार की बहनों को पाइप से पानी दिया, मोदी युड़े गारंटी। हमने 12 करोड़ परिवार की बहनों के लिए टॉयलेट बनवाया, ये कैसे बने? मोदी युड़े गारंटी।
റോഡ് ഷോയും മഹിളാ സംഗമവും ലോക്സഭാ തിരഞ്ഞെടുപ്പിന് തയ്യാറെടുക്കാനുള്ള പ്രധാനമന്ത്രിയുടെ ആഹ്വാനമായി യഥാർത്ഥത്തിൽ. റിപ്പോർട്ടർ, തൃശൂർ.